ദിവസങ്ങൾക്ക് ശേഷം ഗവൺമെൻറ് ലോ കോളേജിനോട് ചേർന്ന് കിടപ്പുള്ള ഗേൾസ് ഹോസ്റ്റലിൻ്റെ പിൻഭാഗത്ത് കാട് മൂടി കിടക്കുന്ന ഭാഗത്ത് നിന്ന് ഒരു പെൺകുട്ടിയുടെ ഡെഡ് ബോഡി കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് അങ്ങോട്ട് എത്തിയത്. പോലീസിൻ്റെ പ്രാഥമിക നിഗമനത്തിൻ്റെ അടിസ്ഥാനത്തിൽ അതൊരു മേർഡറാണെന്ന് തെളിഞ്ഞു. ഡെഡ് ബോഡി പെട്ടെന്ന് തന്നെ ഐഡന്റിഫൈ ചെയ്തു. ലോ കോളേജിലെ B A L L B second year സ്റ്റുഡൻ്റായ ആതിര നായർ എന്ന പെൺകുട്ടിയാണ് കൊല്ലപ്പെട്ടത്. ഡെൽമയുടെ ക്ലാസ്മേറ്റ്, ഒരു സാധാരണ മിഡിൽ ക്ലാസ് ഫാമിലി. പോലീസ് എത്തി ഇൻക്വസ്റ്റ് നടത്തിയ ശേഷമാണ് ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോയത്. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ പെൺകുട്ടി ക്രൂരമായ ബലാത്സംഗത്തിന് ഇരയായിട്ടുണ്ട് എന്നാണ് തെളിഞ്ഞത്. ആതിരയുടെ മരണത്തിൽ ലോ കോളേജ് മുഴുവനും നടുങ്ങി. ആതിരയുടെ നാട് കുറച്ച് ദൂരെയായിരുന്നു. അതിനാൽ ആ കുട്ടി ഹോസ്റ്റലിൽ നിന്നാണ് പഠിച്ചിരുന്നത്. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയിരുന്നു. ശവസംസ്കാരമൊക്കെ കഴിഞ്ഞു പോലീസ് വീട്ടുകാരെ ചോദ്യം ചെയ്തുവെങ്കിലും അവർക്കൊന്നും ഒരു അറിവില്ലായിരുന്നു. ഒരു അനിയനും അനിയത്തിയുമാണ് ആതിരയ്ക്കുള്ളത്. അവർക്കൊന്നും ഇതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ലായിരുന്നു. അതിനാൽ പോലീസ് അന്വേഷണം ലോ കോളേജിൽ നിന്ന് തന്നെ തുടങ്ങാം എന്ന് തീരുമാനിച്ചു. പിറ്റേ ദിവസം ലോ കോളേജ് ക്യാമ്പസിന് മുന്നിൽ പൊടി പാറിച്ച സഡൻ ബ്രേക്കിട്ട് നിർത്തിയ ആ വാഹനത്തിൽ നിന്നും ഇറങ്ങി വരുന്ന അന്വേഷണ ഉദ്യോഗസ്ഥൻ നേരെ ചെന്നത് പ്രിൻസിപ്പലിൻ്റെ ഓഫീസിലേക്കാണ്. പ്രിൻസിപ്പലിൻ്റെ അനുമതിയോടെ അയാൾ ആതിരയുടെ ക്ലാസ്സായ ബി എ സെക്കൻഡ് ഇയറിലേക്ക് നടന്നു. പ്രിൻസിയുടെ കൂടെ നടന്നു വരുന്ന ആളെ കണ്ടതും കുട്ടികളൊക്കെ എഴുന്നേറ്റ് നിന്നു. അയാൾ എല്ലാവരോടും ഇരിക്കാൻ പറഞ്ഞു. അയാൾ ക്ലാസ് മൊത്തം ഒന്ന് കണ്ണോടിച്ചു. ആൺകുട്ടികളുടെയും പെൺകുട്ടികളുടെയും മധ്യഭാഗത്തിലൂടെ അയാൾ ഒന്ന് നടന്ന് അയാൾ ഓരോ കുട്ടികളുടെയും മുഖഭാവം ശ്രദ്ധിക്കുവാണ്. അന്നേരമാണ് അയാൾ ഡെൽമയെ കാണുന്നത്. ഓഹോ, ഈ സാധനം ഈ ക്ലാസ്സിലാണോ ഇരിക്കുന്നത്? കണ്ടില്ലേ, ഒരു റെസ്പെക്റ്റും ഇല്ല. പോകുന്നതിന് മുമ്പ് ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം. ഇതേസമയം ഡെൽമ വിചാരിക്കുവാണ്, കർത്താവ്, ഇയാളെന്തിനാ എന്നെ ഇങ്ങനെ നോക്കുന്നത്? ഇയാൾ പോലീസായിരുന്നു. ഇനിയിപ്പോൾ അന്നത്തെ വൈരാഗ്യം മനസ്സിലിട്ട് എന്നെ പിടിച്ച് പ്രതിയാക്കുമോ? ഹേ, ഞാനൊരു തെറ്റും ചെയ്തില്ലല്ലോ, പിന്നെ എന്തിനാ പേടിക്കുന്നത്? ഡെൽമ വിചാരിക്കുവാണ്. ഏറെ നേരത്തെ നിശബ്ദതയ്ക്ക് ശേഷം അയാൾ സംസാരിച്ചു തുടങ്ങി. ഹലോ സ്റ്റുഡൻസ്, ഞാൻ Edwin Philip, assistant commissioner of police. Athira murder case അന്വേഷിക്കുന്നത് ഞാനാണ്. സോ ഞാൻ നിങ്ങളിൽ നിന്ന് സഹകരണം പ്രതീക്ഷിക്കുന്നു. ആതിരയുടെ ബെസ്റ്റ് ഫ്രണ്ട് ഓർ ഫ്രണ്ട്സ് ആരാ? എഡ്വിൻ അത് ചോദിച്ചതും രണ്ടുപേരെ എഴുന്നേറ്റ് നിന്നു. എഡ്വിൻ ഒന്ന് മൂളിയ ശേഷം അവരോട് പറഞ്ഞു, എനിക്ക് നിങ്ങളോട് കുറച്ച് കാര്യങ്ങൾ ചോദിക്കാനുണ്ട്, നിങ്ങൾ പുറത്ത് നിൽക്കേ എന്ന് പറഞ്ഞതും അവർ രണ്ടുപേരും പുറത്ത് നിന്നു. ഈ കേസ് തീരും വരെ എനിക്കിവിടെ ഇനിയും വരേണ്ടി വരും, നിങ്ങൾ ഓരോരുത്തരെയും ചോദ്യം ചെയ്യേണ്ടി വരും എന്നും പറഞ്ഞ് എഡ്ഡി പുറത്തിറങ്ങി. ആതിരയുടെ കൂട്ടുകാരികളായിരുന്നു സോനയും ലിനിയും. നിങ്ങൾ ഒരുമിച്ചാണ് ഹോസ്റ്റലിൽ താമസിക്കുന്നത്? എഡ്ഡി ഇരുവരോടും ചോദിച്ചു. അതെ സർ, സോനയാണ് ആദ്യം മറുപടി പറഞ്ഞത്. അവൾ മിസ്സായ വിവരം നിങ്ങൾ എപ്പോഴാണ് അറിയുന്നത്? ശനിയാഴ്ച രാവിലെയാണ് സർ. വീട്ടിലേക്കെന്ന് പറഞ്ഞു പോയ അവൾ അവിടെ എത്തിയോ എന്നറിയാൻ വിളിച്ചില്ലേ? വിളിച്ചിരുന്നു സർ, പക്ഷെ സ്വിച്ച് ഓഫ് എന്നായിരുന്നു മറുപടി. അപ്പോൾ ഞങ്ങൾ കരുതി ചാർജ് തീർന്നു കാണുമെന്ന്. അന്ന് എന്താണ് ശരിക്കും നടന്നത് തെളിച്ചു പറ. സോനയാണ് അതിന് മറുപടി പറഞ്ഞത്. വെള്ളിയാഴ്ച വൈകുന്നേരമാണ് അവൾ ഇവിടുന്ന് വീട്ടിലേക്കെന്ന് പറഞ്ഞു പോയത്. അവളുടെ നാട്ടിലേക്കുള്ള ബസ് കിട്ടാൻ സ്റ്റാൻഡ് വരെ പോകണം. ഇവിടുന്ന് ഓട്ടോയിൽ കയറിയാണ് അവൾ സ്റ്റാൻഡിലേക്ക് പോയത്. എത്ര മണിക്കാണ് അവൾ ഇവിടുന്ന് പോയത്? അഞ്ചു മണിക്കാണ് സാർ.
അവളുടെ നാട്ടിലേക്കുള്ള ബസ് എത്ര മണിക്കാണ്? അഞ്ചേ മുപ്പതിനാണ്. എട്ടേ മുപ്പതാവുമ്പോഴേക്കും വീട്ടിലേക്കെത്തും. നിങ്ങൾ എത്ര മണിക്കാണ് കുട്ടിക്ക് വിളിച്ചത്? ഒരു എട്ട് മണിയായി കാണും സർ. സ്വിച്ച് ഓഫ് ആണെന്ന് അറിഞ്ഞപ്പോൾ നിങ്ങൾ എന്തേ അവളുടെ അച്ഛനോ അമ്മയ്ക്കോ വിളിച്ച് അന്വേഷിച്ചില്ല? അത് സർ, അവളുടെ അനിയത്തിയുടെ ബർത്ത്ഡേ ആയിരുന്നു പിറ്റേ ദിവസം. അവൾക്ക് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വീട്ടുകാരോട് പറയാതെയായിരുന്നു ആ യാത്ര. ഓ, പിന്നെ അതിനുശേഷം നിങ്ങൾ അവളുടെ നമ്പറിലേക്ക് വിളിച്ചില്ല? വിളിച്ചു സർ. പത്ത് മണി ആവാറാകുമ്പോഴേക്കും ഞങ്ങൾ വീണ്ടും വിളിച്ചു. അപ്പോഴും സ്വിച്ച് ഓഫ് ആയിരുന്നു. പിന്നെ അവൾ വീട്ടിലെത്തിയാൽ എപ്പോഴും ഫോൺ ശ്രദ്ധിക്കാറില്ല സർ. ഞങ്ങളെ വിളിക്കാറില്ല. അവളുടെ അനിയത്തിയും അനിയനുമായി അത്രയ്ക്കും അറ്റാച്ച്ഡാണ് അവൾ. അവളുടെ കൂടെ ആകുമ്പോഴേ അവൾ ഞങ്ങളെ ഓർക്കാറ് പോലുമില്ല. അതിനാൽ ഞങ്ങളതത്ര കാര്യമായി എടുത്തില്ല. പക്ഷേ പിറ്റേ ദിവസവും ഫോൺ സ്വിച്ച് ഓഫ് എന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ അവളുടെ വീട്ടിലേക്ക് വിളിച്ചു നോക്കി. അപ്പോഴാണ് അവൾ അവിടെ എത്തിയിട്ടില്ല എന്നറിയുന്നത്. പിന്നെ അവളുടെ അച്ഛൻ ഇവിടെ വന്ന ശേഷം പ്രിൻസിപ്പലുമായി ഡിസ്കസ് ചെയ്ത് ഇവിടെ സ്റ്റേഷനിൽ പരാതി കൊടുത്തിരുന്നു. അന്ന് വൈകുന്നേരമാണ് അവളുടെ ബോഡി കിട്ടുന്നത്. എഡി ഒന്ന് അമർത്തി മൂളി. അവളുടെ ഫോൺ മിസ്സാണ്. മേ ബി കൊലയാളി അത് നശിപ്പിച്ച് കാണാം. പക്ഷേ കോൾ ഹിസ്റ്ററി എടുത്തു വെച്ചിട്ടുണ്ട്, അത് ചെക്ക് ചെയ്ത് വരുന്നതേ ഉള്ളൂ എന്നും പറഞ്ഞ് എഡി ഇരുവരെയും ഒന്ന് നോക്കി. ആ കുട്ടിക്ക് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ? ഇല്ല സർ, ഞങ്ങളുടെ അറിവിൽ അങ്ങനെ ഒരാളില്ല. അവളൊരു പാവം കുട്ടിയായിരുന്നു. Any affair? No sir. ഇപ്പോൾ പോയിക്കോ, ഇനിയും നിങ്ങളെ എനിക്ക് ചോദ്യം ചെയ്യേണ്ടി വരും. പിന്നെ നിങ്ങളുടെ ക്ലാസ്സിലെ കുട്ടിയില്ലേ, ആ ഡെൽമ, ആ കുട്ടിയെ ഇങ്ങോട്ടൊന്ന് വരാൻ പറഞ്ഞേക്ക്. ശരി സർ എന്നും പറഞ്ഞ് ഇരുവരും പോയി. കുറച്ചു നേരം കഴിഞ്ഞ് തനിക്കരികിലേക്ക് വരുന്ന ഡെൽമ എഡി മൊത്തത്തിലൊന്ന് നോക്കി. ജീൻസും ടോപ്പും തന്നെയാണ് ഇന്നും അവളുടെ വേഷം. അവളാണെങ്കിൽ വലിയ താല്പര്യമില്ലാത്ത മട്ടിൽ നിന്നു. പറ, നീ എന്തിനാണ് ആതിരയെ കൊന്നത്? ഞാൻ ആരെയും കൊന്നിട്ടില്ല, ഡെൽമ ഒഴുക്ക മട്ടിൽ പറഞ്ഞു. ആര് പറഞ്ഞു? തെളിവുകൾ നിനക്കെതിരാണ്. ഓഹോ, എന്താണാവോ ആ തെളിവുകൾ? ഞാനും കൂടി അറിയട്ടെ. പറയാം. അതിനു മുന്നേ ആതിരയെക്കുറിച്ച് എന്താണ് തൻ്റെ അഭിപ്രായം? അവൾ നല്ലൊരു കുട്ടിയാണ്, ഒരു പാവം കുട്ടി, എല്ലാവരുമായി നല്ല രീതിയിൽ പെരുമാറും, പഠിക്കാനും മിടുക്കിയ. യെസ്, അതാണ്. അവളായിരുന്നു ക്ലാസ് ടോപ്പറല്ലേ? അതെ. ഇയാളുടെ പൊസിഷൻ സെക്കൻഡ് പ്ലേസ് ഞാനാണ്. അപ്പോൾ അതാണ് ശത്രുതയ്ക്ക് കാരണം അല്ലേ? ആ ശത്രുതയിൽ അവളുമായി ഉടക്കും നടന്നു. സാറിനെന്താ വട്ടാണോ ഇങ്ങനെ ഇല്ലാക്കഥ മെനയാൻ? ഇത് എൽ കെ ജി ആണല്ലോ ഇത്തരം കാര്യം പറഞ്ഞ് അടികൂടാൻ. ഡി, നിനക്കെന്താടി പോലീസുകാരോടൊരു പുച്ഛം? എനിക്ക് പോലീസുകാരോട് മൊത്തം പുച്ഛമൊന്നുമില്ല, പിന്നെ എന്നെ കാണുമ്പോഴാണ് പുച്ഛം. അവളൊന്നും മിണ്ടിയില്ല. നീയും ആതിരയും തമ്മിൽ ശത്രുക്കളാണെന്നും അവൾക്ക് ഫസ്റ്റ് പ്ലേസ് കിട്ടിയതിനാൽ നിനക്ക് അസൂയായിരുന്നു എന്നും അതിനാൽ അവളുമായി ഒരു ദിവസം വഴക്കുണ്ടാക്കിയെന്നും അവളുടെ കൂട്ടുകാരികൾ പറഞ്ഞല്ലോ. അവളുമാരങ്ങനെ പറഞ്ഞു, എന്നാൽ അതൊന്നും അറിഞ്ഞിട്ട് തന്നെ ബാക്കി കാര്യമെന്ന് പറഞ്ഞ് ഡെൽമ ദേഷ്യത്തോടെ പോവാൻ ഒരുങ്ങിയതും എഡ്ഡി അവളുടെ കയ്യിൽ കയറി പിടിച്ചു. അന്നേരം അവളൊന്ന് തിരിഞ്ഞു നോക്കി. അന്നേരം ഇരുവരുടെയും കണ്ണുകൾ തമ്മിൽ ഉടക്കി. സ്വബോധത്തിലേക്ക് തിരിച്ചു വന്ന എഡ്ഡി പെട്ടെന്ന് നോട്ടം പിൻവലിച്ചു, കയ്യിൽ നിന്നുള്ള പിടിവിട്ടു.
അവൻ്റെ ആ പ്രവൃത്തി അവൾക്ക് ഒട്ടും ഇഷ്ടമായില്ല എങ്കിലും അവളൊന്നും മിണ്ടിയില്ല. ഞാൻ നിന്നോട് പോവാൻ പറഞ്ഞില്ലല്ലോ. സാറേ, സാറിന് എന്നോട് എന്തേലും മുൻവൈരാഗ്യമുണ്ടോ? പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ കൃത്യമായി പറഞ്ഞിരുന്നല്ലോ she was brutally raped എന്ന്. എനിക്കതിനുള്ള കഴിവൊന്നുമില്ല സാറേ. കൂട്ടുപ്രതിയാവാലോ, നിന്നെ ഞാൻ കൂട്ടുപ്രതിയാക്കും. എന്താണ് എവിഡൻസ്? ബോഡിയിൽ നിന്ന് കിട്ടിയ മുടിയുടെ കഷ്ണം അത് തൻ്റേതാണെന്നേ ഞാൻ പറഞ്ഞ. എഡ്ഡി അവളെ നോക്കി പറഞ്ഞു. ഞാനത് നിഷേധിക്കും. തൻ്റേതുമായി മാച്ചാവുമെന്ന് നോക്കാലോ. ഞാനൊരു മുടി എടുക്കുവാണ് എന്നും പറഞ്ഞ് അവൻ ചിരിയോടെ അവളുടെ മുടിയുടെ നേരെ കൈനീട്ടിയതും ഡെൽമ പിറകിലോട്ട് നീങ്ങി. ദേ എൻ്റെ മുടി തൊട്ടാലുണ്ടല്ലോ, എൻ്റെ മുടിയൊന്നുമല്ല അത്. എനിക്ക് ആരോട് ശത്രുതയില്ല, ഞാൻ ആരെ കൊന്നിട്ടുമില്ല. സാർ പറ്റുവാണല്ലേ പ്രൂവ് ചെയ്ത് കാണിക്ക്. സാർ പോവാൻ നോക്കിയെന്ന് പറഞ്ഞ് അവൾ നടക്കാൻ തുടങ്ങി. ഹലോ കളക്ടർ മാഡം, ഞാൻ ചുമ്മാ പേടിപ്പിച്ചതാ. ഇനി പോയി ആ കുട്ടികളോട് ഉടക്കുണ്ടാക്കണ്ട. ആണോ? ഞാനങ്ങോട്ട് പേടിച്ച് വിറച്ച്. ഒന്ന് പോ സാറേ. അവൾ പുച്ഛിച്ച് തള്ളിപ്പോയി. അവൾ ക്ലാസ്സിലെത്തിയതും കൂട്ടുകാരികളായ ഷഹാന, പ്രവതി, അച്ചു, ഐശ്വര്യ, നിരഞ്ജന, ലിഡിയ എല്ലാവരും കൂടി അവളെ വളഞ്ഞു. ഡാ, എന്തിനാ നിന്നെ അയാൾ വിളിപ്പിച്ചത്? ഒരു I love you പറയാനാ. എന്തേ കുഴപ്പമുണ്ടാ? I love you പറയാനാ? ആ സാറ് ഓണത്തിനിടയ്ക്ക് പുട്ടുകച്ചവടം നടത്തുന്നോ? ഹേയ്, അയാളെ കണ്ടിട്ട് അങ്ങനെ തോന്നുന്നില്ലല്ലോ. എന്നിട്ട് നീ എന്ത് പറഞ്ഞു? ഒരു I love you to പറഞ്ഞു. ഒന്ന് പോടി, ഞാനൊന്ന് പറഞ്ഞില്ലേ പിള്ളേർ പിടുത്തക്കാരൻ, സോഫി മാമിൻ്റെ ബ്രദർ അയാളാണ് ഇയാൾ. എന്നെ ചൊറിയാൻ വിളിപ്പിച്ചതാ. എന്നിട്ട് ചൊറിഞ്ഞ് തന്നാ? ഞാൻ നന്നായി മാന്തി വിട്ടിട്ടുണ്ട്. ഹോ, എന്തൊരു ലുക്കാ, നിനക്കൊന്ന് മുട്ടി നോക്കിക്കൂടായിരുന്നോ? He's a brilliant officer. കൈവച്ച എല്ലാ കേസും പുഷ്പം പോലെ തെളിയിച്ചിട്ടുണ്ട്. നീ ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കിക്കേ. I A എസും I P എസും നല്ല ചേലായിരിക്കും. റൊമാൻസ് വേറെ ലെവലായിരിക്കും. അയാളെയോ നല്ല കാര്യമായി. റൊമാൻസ് ഞങ്ങൾക്ക് ടോം ആൻഡ് ജെറി കളിക്കാനേ നേരം ഉണ്ടാവുള്ളൂ. എൻ്റെ പാർട്ട്ണർ എന്നെയും എൻ്റെ ഇഷ്ടങ്ങളെയും താല്പര്യങ്ങളെയും ഇഷ്ടപ്പെടണം, റെസ്പെക്റ്റ് ചെയ്യണം. അയാളിൽ ഞാനൊരു ഗുഡ് പാർട്ട്ണറെ കാണുന്നില്ല. അതുകൊണ്ടേ അവിടെ അതിനൊരു സ്കോപ്പുമില്ല. ആ ടോപ്പിക് വിടാൻ നോക്കി എന്ന് പറഞ്ഞ് ഡെൽമ അവളുടെ സ്ഥലത്ത് പോയിരുന്നു. അന്നേ ദിവസം എഡ്ഡിക്ക് ഏറെ നേരം കോളേജിലും പരിസര പ്രദേശങ്ങളിലും സ്പെൻഡ് ചെയ്യേണ്ടി വന്നു. ആതിരയുടെ ഹോസ്റ്റൽ മുറിയിൽ സെർച്ച് നടത്തി സംശയം തോന്നുന്നവരൊക്കെ ചോദ്യം ചെയ്തു. അങ്ങനെ ഉച്ചയായപ്പോൾ എഡ്ഡി തിരിച്ചു പോവാൻ ഒരുങ്ങുകയാണ്. കോളേജ് പാർക്കിംഗ് ഏരിയയിലാണ് എഡ്ഡിയുടെ പോലീസ് വാഹനം പാർക്ക് ചെയ്തിട്ടുള്ളത്. നല്ല പോലെ മഴയും പെയ്യുന്നുണ്ട്. പെട്ടെന്ന് പോവേണ്ടത് കൊണ്ട് എഡ്ഡി മഴയത്തിറങ്ങി ഓടി. മഴയുടെ ശക്തി ഒന്നുകൂടി കൂടിയതിനാൽ എഡ്ഡി മഴ കൊള്ളാതിരിക്കാൻ കോളേജിൻ്റെ ഒരു വശത്തുള്ള മരച്ചുവട്ടിൽ നിന്നു. പോക്കറ്റിൽ നിന്ന് കെർച്ചീഫ് എടുത്ത് മുഖവും തലയും തുടച്ചു. അപ്പോഴാണ് കുറച്ചകലെയായി മഴ ആസ്വദിച്ച് നനയുന്ന പെൺകുട്ടിയെ അവൻ കാണുന്നത്. അത് ഡെൽമയാണെന്ന് അവരൊറ്റ നോട്ടത്തിൽ തന്നെ മനസ്സിലായി. മഴ ആദ്യമായി കാണുന്നത് പോലെയായിരുന്നു അവളുടെ പ്രവൃത്തി. ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ അവൾ ആ മഴയിൽ നനഞ്ഞു കുതിർന്ന് നിൽക്കുവാണ്. കുറച്ചു നേരം അവൾ അവൻ അവളുടെ പ്രവൃത്തി ഓരോന്നും നോക്കി നിന്നു. അതൊക്കെയും കണ്ട് അറിയാതെ അവൻ്റെ ചുണ്ടിലൊരു പുഞ്ചിരി മൊട്ടിട്ടു. അവൻ്റെ കാലുകൾ യാന്ത്രികമായി അവൾക്കരികിലേക്ക് ചലിച്ചു. മഴയിൽ അലിഞ്ഞു ചേർന്നിരുന്ന ഡെൽമ ആരുടെയോ സാന്നിധ്യം തിരിച്ചറിഞ്ഞതിനാലാണ് അവനിലോട്ട് മിഴികൾ പായിച്ചത്. വട്ടാണല്ലേ? എന്തോന്ന്?
വട്ട് വട്ട്, അല്ലാതെ ഈ കോളേജ് പരിസരത്ത് ആരേലും ഇതുപോലെ മഴ നനയോ? ആദ്യം കരുതിയതേ അര വട്ടാണെന്നാ, ഇപ്പൊ മനസ്സിലായി മുഴുവട്ടാണെന്ന്. തലക്ക് വെളിവ് വരുമ്പോഴേ സ്വന്തം ശരീരത്തിലേക്കൊന്ന് നോക്കുന്നത് നല്ലതായിരിക്കും. ഈ കോലത്തിലാണോ ഇനി വീട്ടിലേക്ക് പോകുന്നത്? അവളെ മൊത്തത്തിൽ നോക്കിക്കൊണ്ട് അവൻ പറഞ്ഞതും അവൾക്കെന്തോ അതത്രക്കങ്ങ് ഇഷ്ടപ്പെട്ടില്ല. സാർ ഇവിടെ വന്നത് ആതിര മർഡർ കേസ് അന്വേഷിക്കാനല്ലേ? അതങ്ങ് അന്വേഷിച്ചങ്ങ് പോയേച്ചാൽ മതി. എൻ്റെ കാര്യം നോക്കാൻ എനിക്കറിയാം. എൻ്റെ വണ്ടിയാണിത്, ഇതിൽ റെയിൻകോട്ടും ഉണ്ട്. ഇവിടെ ആണേലേ ഞാൻ നിൽക്കുന്നതോ മഴ നനയുന്നതോ ആരും കണ്ടിട്ടില്ല, കാണാനും പോണില്ല. സാറാണ് ഒളിഞ്ഞു നിന്ന് സീൻ പിടിച്ചത്. അയ്യടാ, സീൻ പിടിക്കാൻ പറ്റിയ മുതല്. എനിക്കെന്താ ഒരു കുറവ്? ഒരു കുറവില്ല, എല്ലാം കൂടുതലേ ഉള്ളൂ, എല്ലാം. ആ പറച്ചിലത്ര പന്തിയല്ലല്ലോ എന്ന് തോന്നി അവൾ അവനെ ഒന്ന് ദഹിപ്പിച്ച് നോക്കി റെയിൻകോട്ട് എടുത്തിട്ടു. പിന്നെ ഇത് വട്ടല്ല, ഭ്രാന്താണ്. മഴയോടുള്ള ഭ്രാന്ത്. മഴയോട് എനിക്ക് പ്രണയമാണ്. മഴയെ പോലെ ഇഷ്ടം എനിക്ക് മറ്റൊന്നിനോടില്ല. പിന്നെ സാറിങ്ങനെ എൻ്റെ പിറകെ നടന്ന് സമയം കളയാതെ പെട്ടെന്ന് കൊലയാളിയെ കണ്ടുപിടിക്കാൻ നോക്ക്. എന്തേലും ലോ പോയിന്റ്സ് വേണല്ലേ ചോദിക്കാൻ കേട്ടോ എന്നും പറഞ്ഞ് പുച്ഛത്തോടെ അവനെ നോക്കി അവളുടെ സ്കൂട്ടിയിൽ കയറിയിരുന്നു. കീയിട്ട് വണ്ടി ഓൺ ചെയ്ത് സെൽഫ് അടിച്ച് സ്റ്റാർട്ട് ചെയ്തു. കളക്ടർ മാഡത്തിൻ്റെ ഹെൽമെറ്റ് എവിടെ? ഭാവി കളക്ടർ തന്നെ റൂൾസ് വയലേറ്റ് ചെയ്താലേ നമ്മുടെ നാടിൻ്റെ അവസ്ഥ എന്താവും എന്തോ. ഫൈനിടട്ടെ? അവളവനെ ഒന്ന് പുച്ഛിച്ചു നോക്കി വണ്ടി ഓഫ് ചെയ്തു. സീറ്റ് ബോക്സ് തുറന്നു ഹെൽമറ്റ് കയ്യിലെടുത്ത് ഡെൽമ സ്റ്റൈലിൽ ഒരു വശത്തേക്ക് മുടി ഊതി ഹെൽമറ്റും ധരിച്ച് അവനെ ഒന്ന് നോക്കി. വീണ്ടും വണ്ടി സ്റ്റാർട്ട് ചെയ്തു. പോട്ടെ സാറേ. എടോ ഒന്ന് നിന്നേ. അവൾ പോവാൻ തുടങ്ങിയതും എഡിൻ സ്കൂട്ടി പിടിച്ച് നിർത്തി. എന്താ ഈ ആതിരയ്ക്ക് ആരോടെങ്കിലും പ്രണയം ഉണ്ടായിരുന്നോ? സാറിൻ്റെ സ്വഭാവം വെച്ച് സഹായിക്കാൻ പാടില്ലാത്തതാണ്. പക്ഷെ ഒരു നിയമവിദ്യാർത്ഥിനി എന്ന നിലയിൽ എനിക്കറിയാവുന്ന സത്യങ്ങൾ തുറന്നു പറയുന്നു. സത്യം പെട്ടെന്ന് പുറത്തു വരട്ടെ. ആ കുട്ടിക്ക് അങ്ങനെ ഒരു ഇഷ്ടമുണ്ടായിരുന്നു എന്നറിയില്ല. പക്ഷെ അശ്വിൻ അവന് ആദ്യം ഒരു നോട്ടം ഉണ്ടായിരുന്നു. ക്ലാസ് ടൈമിലുള്ള അവൻ്റെ നോട്ടം അത് ഞാൻ ശ്രദ്ധിച്ചതാ. പക്ഷേ അവനൊരു പാവാ. അതുകൊണ്ട് പോലീസ് മുറ വെച്ച് അവനെ ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട കേട്ടോ. അതൊക്കെ എനിക്കറിയാം, താൻ പഠിപ്പിച്ചു തരേണ്ട ആവശ്യമില്ല. അത് ശരി, ഒരു ഹെൽപ്പ് ചെയ്യാന്ന് വെച്ചപ്പോൾ ഇങ്ങോട്ടുണ്ടാക്കാൻ വരുന്നു. എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ഇനിയും അറിയാം, പക്ഷെ ഞാൻ പറയത്തില്ല, പറയാൻ സൗകര്യമില്ല എന്നും പറഞ്ഞ് അവൾ വണ്ടി എടുത്തു പോയി. എഡ്ഡിയുടെ ബുള്ളറ്റിൻ്റെ ശബ്ദം കേട്ട് അകത്ത് നിന്ന് ഓടി വന്നതാണ് അവൻ്റെ അമ്മച്ചി മേരി. അവരുടെ മുഖത്ത് പതിവിലും വിപരീതമായി എന്തോ ഒന്ന് ഒളിഞ്ഞു കിടപ്പുണ്ടെന്ന് എഡ്ഡിക്ക് തോന്നി. എഡ്ഡി മോനെ, നിനക്ക് സോഫി മോളി വിളിച്ചായിരുന്നോടാ? ഇല്ലല്ലോ, എന്നതാ അമ്മച്ചി കാര്യം? അവള് നിന്നോടൊന്നും പറഞ്ഞില്ല. ഇല്ലെന്ന്. അത് നന്നായി. ഏത് നന്നായെന്ന്? ഒന്നുമില്ലടാ, ഞാൻ നിനക്ക് ഇഷ്ടപ്പെട്ട ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. നീ പോയി പെട്ടെന്ന് ഫ്രഷായി വാ. നീ ആകെ കോലം കെട്ടു പോയല്ലോടാ മോനെ. ഞാൻ രാവിലെ പോവാൻ നേരവും ഈ കോലമായിരുന്നല്ലോ അമ്മച്ചിയെ. പിന്നെ മണിക്കൂറുകൾ കൊണ്ടാണല്ലോ എൻ്റെ കോലം അങ്ങ് കെട്ടുപോയത്. എന്തോ എവിടെയോ ചീഞ്ഞു നാറുന്നത് പോലെ. അല്ലടാ, എല്ലാം ഫ്രഷാ. അല്ലല്ലോ നിൻ്റെ അപ്പച്ചൻ മട്ടനും ചിക്കനും ഒക്കെ ഫ്രഷേ വാങ്ങത്തുള്ളൂ എന്ന് നിനക്കറിയാമല്ലേ? നല്ല ഫ്രഷ് കോമഡി മേരിക്കൊച്ചേ, സംതിങ് ഫിഷി ഞാൻ കണ്ടുപിടിച്ചോളാം. ഫിഷിന്ന് വാങ്ങിച്ചില്ലല്ലോ, പിന്നെ എങ്ങനെ നിനക്ക് ഫിഷ് മണത്തു?
അയ്യേ, എങ്ങനെ സാധിക്കുന്നു അമ്മച്ചിയെ ഇങ്ങനെ ചളിയടിക്കാൻ? അമ്മച്ചി ചെല്ല്, ഞാൻ വന്നോളാം എന്ന് പറഞ്ഞു. അവരുടെ കവിള് പിടിച്ചു വലിച്ചു അവൻ അകത്തേക്ക് പോയി. ടേബിളിൽ നിരത്തി വെച്ചിരിക്കുന്ന ഐറ്റംസ് കണ്ടതും എട്ടി അമ്മച്ചിയെ സംശയത്തോടെ നോക്കി. അവരെ സ്നേഹത്തോടെ വിളമ്പിക്കൊടുക്കുന്നത് കൂടെ കണ്ടപ്പോഴേ അവന് ഏകദേശം കാര്യം പിടികിട്ടി. അമ്മച്ചിയെ, ഏതാണ് പുതിയ കക്ഷി? Doctor, lecturer, engineer, advocate or any other profession? മനസ്സിലായല്ലേ? പക്ഷെ നീ പറഞ്ഞ കാറ്റഗറിയിലൊന്നും പെടില്ല, സ്റ്റുഡൻ്റാണ്. അമ്മച്ചി, പാൽക്കുപ്പി എനിക്ക് ശരിയാവില്ലെന്ന് അറിഞ്ഞൂടെ? എടാ, നീ പറഞ്ഞ ഏജ് തന്നെയാ, ട്വൻറ്റി ത്രീ. ഓ അങ്ങനെ, ബാക്കിയൊക്കെ ഓക്കെയാണോ? ഏറെക്കുറെ ഓക്കെയാണ്. ഇതിനേക്കാൾ ഒത്തിട്ട് നമുക്ക് കിട്ടില്ലടാ. അപ്പച്ചൻ്റെ ഒരു പഴയ കൂട്ടുകാരൻ്റെ മോളാ, നല്ല തങ്കക്കുടം പോലത്തെ കൊച്ച്. ഞങ്ങൾക്കൊക്കെ ഇഷ്ടമായി. നിങ്ങൾ കണ്ടോ? ഫോട്ടോ കണ്ടു. എന്നിട്ട് എവിടെയാ ഞാൻ നോക്കട്ടെ? അത് ജീനമോളുടെ ഫോണിലാ. അവൾ ഇന്ന് വൈകുന്നേരം അവളുടെ വീട്ടിൽ പോയി. ചേച്ചിയോട് അയച്ചു തരാൻ പറഞ്ഞാൽ പോരെ? അതിൻ്റെ ഒന്നും ആവശ്യമില്ല, നമുക്ക് നാളെ നേരിൽ കാണാലോ. നേരിൽ കാണുന്ന ഭംഗിയൊന്നും ഫോട്ടോയിലില്ലെന്നാ സോഫി പറഞ്ഞത്. സോഫി ചേച്ചിക്ക് അറിയാവുന്ന കുട്ടിയാണോ? ആ, അങ്ങനെയല്ല, എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടെന്ന്. പിന്നെ നാളെയൊന്നും എനിക്ക് പറ്റത്തില്ല. ഞാനിപ്പോൾ പ്രമാദമായ ഒരു മർഡർ കേസ് അന്വേഷിക്കുന്ന തിരക്കില്ല. സോ അത് തെളിയാതെ പെണ്ണ് കാണൽ, കല്യാണം എന്നൊക്കെ പറഞ്ഞു നിന്നാലേ പണി കിട്ടും. മുകളിൽ നിന്ന് നല്ല പ്രഷറുണ്ട്. എടാ, എന്തൊക്കെ പറഞ്ഞാലും ശരി, നാളെ നീ എൻ്റെ കൂടെ വന്നേ പറ്റൂ. പറ്റില്ല അമ്മച്ചി. അല്ലേലും നിനക്ക് എന്നോട് ഒരു സ്നേഹമില്ല. എൻ്റെ മൂന്ന് മക്കളെ ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചത് നിന്നെയാ. അവർക്ക് കൊടുക്കാതെ എന്തോരം സാധനങ്ങളാണ് ഞാൻ നിനക്ക് തീറ്റിച്ചിട്ടുള്ളത്. പഠിക്കുന്ന സമയത്ത് അപ്പച്ചൻ്റെ പോക്കറ്റിൽ നിന്നും എത്ര രൂപയാണ് ഞാൻ നിനക്ക് മോഷ്ടിച്ചു തന്നിട്ടുള്ളത്. എൻ്റെ അമ്മച്ചി ഇതുപോലുള്ള എച്ചിക്കണക്കൊന്നും പറയല്ലേ. ഞാനിപ്പോൾ എന്താ വേണ്ടത്? നിങ്ങളുടെ കൂടെ ആ കുട്ടിയെ കാണാൻ വരണം, അത്രയല്ലേ ഉള്ളൂ. പക്ഷെ കുട്ടി ഇഷ്ടമായില്ലല്ലേ? എന്നെ ഇത് നിർബന്ധിക്കരുത് കേട്ടല്ലോ. ഇല്ല, നിർബന്ധിക്കില്ല. ഇഷ്ടാവും, നിനക്ക് ഉറപ്പാ ഇഷ്ടാവും. വരട്ടെ, നോക്കാലോ. ഒരു ചിക്കൻ ഫ്രൈ കൂടി കഴിക്കടാ എന്നും പറഞ്ഞ് അവർ നിർബന്ധിച്ച് കഴിപ്പിക്കുകയാണ്. എൻ്റെ പൊന്നമ്മച്ചി, ആ കൊച്ചിനെ കണ്ടുവന്ന ശേഷവും ഈ സ്നേഹം കാണണം. അത് നിന്റെ തീരുമാനം എങ്ങനെയാണോ അതിനനുസരിച്ചിരിക്കും. അപ്പൊ ഇതൊക്കെ കൈക്കൂലിയാണല്ലേ? എടാ ചെറുക്കാ, നീ ഒന്ന് കെട്ടിക്കാണാനുള്ള പൂതി കൊണ്ടല്ലേ? അതിന് ഞാൻ പോര നിറഞ്ഞു നിൽക്കുവാണല്ലോ. എനിക്ക് ഇരുപത്തേഴ് വയസ്സായതേ ഉള്ളൂ. മണി മണി പോലത്തെ പെൺകുട്ടികളെ എൻ്റെ ഒരു എസ്സിന് വേണ്ടി ക്യൂ നിൽക്കുക. ഓ പിന്നെ അങ്ങനെ ഏതോ ഒരുത്തിയൊന്നും ഞാൻ ഈ വീടിൻ്റെ പടി ചവിട്ടിക്കത്തില്ല. എൻ്റെ മരുമോളെക്കുറിച്ച് എനിക്ക് ചില സങ്കല്പമൊക്കെ ഉണ്ട്. അത് കേട്ടതും എഡ്ഡി ഒന്ന് തുമ്മി. ഇതേ സത്യം. എൻ്റെ അമ്മച്ചിയെ, അത് സത്യം പറഞ്ഞതിൻ്റെ ഒന്നുമല്ല, ഞാനിന്ന് നല്ല പോലെ മഴ നനഞ്ഞു, അതിൻ്റെയാ. എടാ ചെക്കാ, നിൻ്റെ ഈ മഴഭ്രാന്ത് മാറാനില്ലേ? അന്നേരം അവന് ഡെൽമ പറഞ്ഞ വാക്കുകളാണ് ഓർമ്മ വന്നത്. എൻ്റെ അമ്മച്ചി, മഴയെന്നാൽ എനിക്ക് ഭ്രാന്താണെന്ന് അറിഞ്ഞൂടെ? മഴയോട് എനിക്ക് പ്രണയമാണ്. മഴ പോലൊരിഷ്ടം എനിക്ക് മറ്റൊന്നിനോടില്ല. അതുകൊണ്ട് പെൺകൊച്ചിന് മഴ ഇഷ്ടമാണെങ്കിലേ ഞാൻ കെട്ടത്തുള്ളൂ.
ഡാ ചെറുക്ക, നീ ചാടിക്കയറിയ കൊച്ചിനോട് മഴ ഇഷ്ടമാണോ എന്ന് ചോദിക്കരുത്. അതിപ്പോൾ എല്ലാവർക്കും മഴ ഇഷ്ടമാണല്ലോ, അതുപോലൊരു ഇഷ്ടം ആ കൊച്ചിനും കാണും. അതൊന്നും പറ്റില്ല, എന്നെ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറഞ്ഞാലും കുഴപ്പമില്ല, മഴ ഇഷ്ടമായിരിക്കണം. ഏത് പാതിരാത്രിയിലും ഞാൻ വിളിച്ചാൽ എൻ്റെ കൂടെ മഴ നനയാൻ വന്നോണം, ഇല്ലെങ്കിൽ റിജക്റ്റഡ്. എൻ്റെ കർത്താവെ, എങ്ങനെ പോയാൽ നിനക്ക് പെണ്ണ് കിട്ടുമെന്ന് തോന്നുന്നില്ല. മനുഷ്യന്മാരെല്ലാം പാതിരാത്രിയിൽ മഴ പെയ്യാൻ നേരം മൂടി പുതച്ചിറങ്ങാനാണ് ആഗ്രഹിക്കുന്നത്, അല്ലാതെ നീ പറയും പോലെ ആരേലും ആഗ്രഹിക്കുമോ? ഉം, അതൊന്നും മാറ്റി പിടിച്ചൂടടാ മോനെ. പറ്റത്തില്ല അമ്മച്ചി. പിന്നെ എൻ്റെ ഇഷ്ടങ്ങളെ ഇഷ്ടപ്പെടാൻ സാധ്യതയുള്ളവരൊക്കെ നമ്മുടെ നാട്ടിലുണ്ട്. കണ്ണും പക്കയാ, പക്ഷേ നാക്ക് അതാണ് കുഴപ്പം. ശരിയാവില്ല, ഒട്ടും ശരിയാവില്ല, അഹങ്കാരി എന്നും പറഞ്ഞ് അവൻ കഴിപ്പ് നിർത്തി എഴുന്നേറ്റു. നീ എന്ത് മാങ്ങാത്തൊലിയാടായി പറയുന്നത്? എന്നതായാലും ശരി, നാളെ രാവിലെ എൻ്റെ കൂടെ വരാൻ റെഡിയായിക്കോ എന്നും പറഞ്ഞ് അമ്മച്ചി അവൻ കഴിച്ച പാത്രം എടുത്ത് കിച്ചണിലേക്ക് നടക്കാനൊരുങ്ങിയതും എഡ്ഡി പിറകിൽ നിന്ന് വിളിച്ചു. അമ്മച്ചി, നാളെ എന്നത് നമുക്ക് രണ്ട് ദിവസം കഴിഞ്ഞാക്കിയാലോ? നാളെ ഞാൻ ബിസിയാ. നീ പറ്റിക്കോടാ. അമ്മച്ചി പേടിക്കണ്ടെന്നേ, ഉറപ്പായും പറ്റിക്കും. പറ്റിക്കൂന്നാ? സോറി സോറി, ഉറപ്പായും വന്നിരിക്കുമെന്നാ ഞാൻ പറയാൻ വന്നത്. എന്നാ നിനക്ക് കൊള്ളാം എന്നും പറഞ്ഞ് അമ്മച്ചി നടന്നു. പിറ്റേ ദിവസം സോഫി പറഞ്ഞതിനാൽ നേഹയെ സ്കൂളിലേക്ക് പിക്ക് ചെയ്യാൻ പോയതായിരുന്നു എഡ്ഡി. നോഹയെ ബൈക്കിൽ കയറ്റാൻ നേരാണ് അന്നയും പൊന്നുവിനെയും കാണുന്നത്. ഹലോ പൊന്നൂസ് ആൻഡ് അന്നൂസ്, അന്ന് കണ്ടതിൽ പിന്നെ കണ്ടതേ ഇല്ലല്ലോ. ഇരുവരും എഡ്ഡി ഒന്ന് നോക്കി ചിരിച്ചു. അല്ല, ഇതിപ്പോൾ രണ്ടാളും എങ്ങോട്ടായി പോണത്? ഞങ്ങൾക്ക് ട്യൂഷൻ ക്ലാസ് ഉണ്ട് ചേട്ടാ. ആഹാ, ഇതെപ്പോൾ ചേർന്നു? രണ്ട് ദിവസം ആയതേ ഉള്ളൂ. എവിടെയാ ട്യൂഷൻ സെൻറ്റർ? ഇവിടെ അടുത്താണോ? ദോ ആ ബിൽഡിങ്ങിൻ്റെ മുകളിലാ. ഇന്ന് പോണോ? ഒരു ഐസ്ക്രീം കഴിച്ചാലോ? അത് ചേട്ടാ, ട്യൂഷന് പോയില്ലെങ്കിൽ മമ്മി അറിയാൻ പോണില്ല. പക്ഷേ അഞ്ചേ മുപ്പതാവുമ്പോഴേക്കും വീടിനടുത്തുള്ള ചേട്ടൻ്റെ ഓട്ടോ ഞങ്ങളെ പിക്ക് ചെയ്യാൻ വരും. ഞങ്ങളെ കണ്ടില്ലേ ആകെ പ്രശ്നമാവും. അപ്പോഴേക്കും ഞാൻ തിരിച്ചവിടെ എത്തിക്കാം, പോരെ? ചേട്ടാ പ്രശ്നമാവില്ലല്ലോ? ഹേയ് ആവില്ലെന്ന് ഞാനല്ലേ പറയണേ. എന്നാ കുഴപ്പമില്ല. എഡ്ഡി അത് പറഞ്ഞതും ഇരുവരും അവൻ്റെ ബൈക്കിൻ്റെ പിറകിലിരുന്നു. വെറൈറ്റി ഐസ്ക്രീമൊക്കെ കിട്ടുന്ന ഒരു ഐസ്ക്രീം പാർലറിലേക്കാണ് മൂന്ന് പേരെയും കൊണ്ട് എഡ്ഡി പോയത്. അങ്ങനെ അവർക്കിഷ്ടപ്പെട്ട ഐസ്ക്രീമൊക്കെയും ഓർഡർ ചെയ്തു എല്ലാവരും കൂടി കഴിക്കുവാണ്. അന്നേരാണ് ഡെൽമയും ഫ്രണ്ട്സും വാഷേരിയിൽ നിന്നും വരുന്നത്. അവളുടെ ഫ്രണ്ട് നിരഞ്ജനയ്ക്ക് പൊന്നുവിനെയും അന്നയും ദൂരെ നിന്ന് തന്നെ മനസ്സിലായി. അവൾ ഡെൽമയെ വിളിച്ചത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. ഡെൽമ കണ്ണ് ഒന്നുകൂടെ തിരുമ്മി അവരെ നോക്കി. ഡെൽമ നോക്കാൻ നേരം രണ്ടു കൂടെ എഡ്ഡിയോട് കത്തിയെടുക്കുന്നു. അവൻ്റെ കൂടെ സെൽഫിക്ക് പോസ് ചെയ്യുന്നു. കൂടെ ഐസ്ക്രീമും കഴിക്കുന്നുണ്ട്. എടി, ഇവർക്കെങ്ങനെ അയാളെ പരിചയം? ഡെൽമ കൂട്ടുകാരെ തോണ്ടി ചോദിച്ചു. അത് ഞങ്ങൾക്കെങ്ങനെ അറിയാം? കൂട്ടുകാരിൽ ഒരാൾ പറഞ്ഞു. നിങ്ങൾ വന്ന് രണ്ടിലൊന്ന് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ബാക്കി കാര്യം എന്നും പറഞ്ഞു ഡെൽമ അവരെ ഇരിക്കുന്ന ടേബിളിന് മുന്നിൽ ചെന്ന് നിന്നു. അന്നയും പൊന്നുവിനെയും തുറിച്ചു നോക്കി. കൂടെ എഡ്ഡിയെയും. പൊന്നു അന്നയും ഡെൽമയെ കണ്ട ഷോക്കിൽ ആകെ ഞെട്ടിയിരിക്കുക. ഇത് കണ്ട എഡ്ഡി, ഹലോ, ഇവിടെ ഇവിടെ കളക്ടർ മാഡം ഇവിടെ തലയിടാൻ വരണ്ട കേട്ടോ. ഇത് ഞാൻ പൊക്കിക്കൊണ്ടുവന്ന കുട്ടികളൊന്നുമല്ല, ഇതെനിക്ക് വേണ്ടപ്പെട്ട കുട്ടികളാ, എഡ്ഡി കൂസലില്ലാതെ പറഞ്ഞു. വേണ്ടപ്പെട്ട കുട്ടികളോ? ഏത് വകയിൽ? ഡെൽമ വിട്ടുകൊടുത്തില്ല. വക വക ഏതാന്ന് ചോദിച്ചാൽ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിൻ്റെ അനിയത്തിമാരാ.
കെട്ടാൻ പോണ പെണ്ണിൻ്റെ അനിയത്തിമാരോ ഇവരോ? ഡെൽമ ദേഷ്യത്തോടെ ചോദിച്ചു. അവൻ്റെ പറച്ചിലിൽ അന്നയും പൊന്നുവും ഡെൽമയുടെ ഫ്രണ്ട്സും വായും പൊളിച്ച് നിൽപ്പാണ്. അതേലോ, എന്തേ ഞാൻ കെട്ടാൻ പോകുന്ന പെണ്ണിന് അനിയത്തിമാരുണ്ടായിക്കൂടാന്നുണ്ടോ? ഇത് കേട്ട പൊന്നു അവനെ ഒന്ന് തോണ്ടി. എട്ടിയാണേൽ ചുമ്മാ സില്ലി മാറ്റർ, ഇതൊക്കെ നമ്മൾ എത്ര കണ്ടതാ എന്ന പോലെ പൊന്നുവിനെ നോക്കി കണ്ണ് ചിമ്മി കാണിച്ചു. ശരി, ഇത് നിങ്ങളുടെ വുഡ്ബിയുടെ സിസ്റ്റേഴ്സ് ആണല്ലേ? എന്നാൽ നിങ്ങളുടെ വുഡ്ബിയുടെ പേരെന്താ ഒന്ന് പറഞ്ഞേ. ദൈവമേ, ആ പെണ്ണിൻ്റെ പേരെന്താണെന്ന് അറിയില്ലല്ലോ, എഡി മനസ്സിൽ വിചാരിക്കുവാണ്. ശേഷം ഡെൽമയെ നോക്കി പറഞ്ഞു, അതെന്തിനാണ് നിന്നോട് പറയുന്നത്, അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അപ്പം ഇതിലെന്തോ ഉടായ്പില്ലേ, ഇയാൾ ശരിക്കും പിള്ളേര് പിടുത്തക്കാരൻ തന്നെ, ഒരു സംശയവുമില്ല. പൊന്നൂസേ, മോളുടെ ചേച്ചിയുടെ പേരിങ്ങി മാക്രിക്ക് പറഞ്ഞു കൊടുത്തേ. എഡി നൈസായിട്ട് കാര്യം ഡീൽ ചെയ്യാൻ നോക്കി. അത് വേണ്ട, നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി, നമ്മുടെ കൊച്ചിൻ്റെ അടുത്താണ് അവൻ്റെ ഒരു നമ്പറിറക്കൽ. എന്നാ കേട്ടോ, ചിക്കു, ചിക്കു എന്നാ എൻ്റെ പെണ്ണിൻ്റെ പേര്. ഒരു പ്രാവശ്യം പൊന്നു ആ പേര് പറഞ്ഞത് അവൻ അന്നേരം ഓർമ്മ വന്നു. ഇത് കേട്ടതും ഡെൽമ പൊന്നുവിനെ തുറച്ചു നോക്കി. അത് ശരി, മൊത്തം വിളമ്പിയിരിക്കുവാല്ലേ എന്ന പോലെയായിരുന്നു ആ നോട്ടം. ഇത് കണ്ട പൊന്നു മിഴികൾ താഴ്ത്തി. ചിക്കു ആപ്പിളും അല്ലാതെ വേറെ പേരൊന്നുമില്ലേ? ഡെൽമ ദേഷ്യത്തോടെ ചോദിച്ചു. എൻ്റെ പെണ്ണിനെ ഞാൻ അങ്ങനെയാ വിളിക്കുക. ഇനിയിപ്പോൾ സ്നേഹം കൂടുമ്പോഴേ പൊന്നേ, മോളെ, ചക്കരെ, മുത്തേ എന്നൊക്കെ വിളിക്കും. ഇനി ഒന്നുകൂടെ സ്നേഹം കൂടിയാൽ ഞാൻ വാവേന്ന് വിളിക്കും. അതൊക്കെ നിന്നോട് പറയേണ്ട ആവശ്യമില്ല. ഇത് കേട്ടതും ഡെൽമയുടെ ഫ്രണ്ട്സ് ചിരി അടക്കി പിടിച്ച് നിൽപ്പാണ്. ഡെൽമ അന്നേരം പൊന്നുവിനെ അന്നയെ നോക്കി പറഞ്ഞു, ഇവിടെ ഇരിക്കട്ടാ, ഞാൻ ബില്ല് പേ ചെയ്ത് വരാം എന്ന് പറഞ്ഞ് ഫ്രണ്ട്സിനെ വിളിച്ച് ബില്ലടക്കാൻ പോയി. അവർ പോയതും പൊന്നു അന്നയും ദയനീയമായി അവനെ ഒന്ന് നോക്കി. ചേട്ടൻ എന്ത് പണിയായി കാണിച്ചത്? നിങ്ങൾ പേടിക്കണ്ട, അതൊരു വട്ട് കേസാ, ഇതവളുടെ സ്ഥിരം പരിപാടിയാ, അഹങ്കാരി. അതാരാണെന്നറിയോ ചേട്ടന്? ഡെൽമയോ മിൽമയോ എന്തോ ഒന്നാണ്. ലോ കോളേജിലാ പഠിക്കുന്നത്, എൻ്റെ ചേച്ചിയുടെ സ്റ്റുഡൻറ്റ്. എൻ്റെ ചേട്ടാ, അതാണ് ഞങ്ങളുടെ ചിക്കു ചേച്ചി. ഇത് കേട്ട് എഡി ശരിക്കും ഞെട്ടി. എന്നാലിത് നേരത്തെ പറയണ്ടേ, ആകെ നാണക്കേടായല്ലോ. ഈ ദുരന്തം നിങ്ങളുടെ വീട്ടിലാണോ? അതെങ്ങനെ സംഭവിച്ചു? പറയുന്നത് കൊണ്ടൊന്നും തോന്നരുത്. എന്തൊരു സാധനമാണെന്നറിയോ നിങ്ങളുടെ ചേച്ചി. എൻ്റെ കർത്താവെ, കാര്യങ്ങളൊക്കെയും കൈവിട്ടു പോയല്ലോ. ഇനി എങ്ങനെ സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യും? ഛെ, ചേട്ടന് അതാണ് ഇപ്പോൾ വിഷമം. ഞങ്ങളെ മമ്മീന്ന് നിർത്തി പൊരിക്കും. അതും പ്രശ്നമാണ്. സാരമില്ല, ഞാൻ ഹാൻഡിൽ ചെയ്തോളാം. മമ്മിയുടെ നമ്പർ പെട്ടെന്ന് തന്നെ. ഞാൻ നിങ്ങൾ വീട്ടിലെത്തുന്നതിന് മുൻപേ നിങ്ങളുടെ മമ്മിയെ വിളിച്ച് ഇങ്ങനെയൊക്കെ പറയും, അത് തന്നെ നിങ്ങളും പറഞ്ഞോണം എന്നും പറഞ്ഞ് അവൻ രണ്ടു പേർക്കും ആ ഐഡിയ പറഞ്ഞു കൊടുത്തു. പൊന്നു അവരുടെ മമ്മിയുടെ നമ്പറും അവന് കൊടുത്തു. അപ്പോഴേക്കും ഡെൽമ വന്നു ഇരുവരോടും എഴുന്നേൽക്കാൻ പറഞ്ഞു. രണ്ടുപേരും അന്നേരം ബാക്കിയുള്ള ഐസ്ക്രീം പെട്ടെന്ന് കഴിച്ച് എഴുന്നേറ്റു. അതുകൊണ്ട് ഡെൽമക്ക് ദേഷ്യം വന്നു. ശേഷം എഡ്ഡി ഒന്ന് നോക്കി പറഞ്ഞു, അപ്പോൾ കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു കാണുമല്ലോ. താൻ പറഞ്ഞ ചിക്കു ഞാനാ, ഇയാൾ എവിടുത്തെ പോലീസുകാരനാ? ഇന്നത്തോട് നിർത്തിക്കോണം ഈ പരിപാടി എന്നും പറഞ്ഞ് അന്നയുടെ കൈയും പിടിച്ച് വേഗത്തിൽ നടക്കാനൊരുങ്ങി. അന്നേരാണ് എഡ്ഡി പിറകിൽ നിന്ന് വിളിച്ചു പറയുന്നത്, വാവേ സൂക്ഷിച്ചു പോണേ, ചേട്ടൻ രാത്രി കിടക്കാൻ നേരം വിളിക്കാട്ടോ.
ഇത് കേട്ടതും ഡെൽമ തിരിഞ്ഞു നോക്കി. അന്നേരം എഡ്ഡിയാണല്ലേ ഒന്നും അറിയാത്ത പോലെ ഫോണിൽ നോക്കുവാണ്. ഇത് കണ്ട ഡെൽമ ചവിട്ടിത്തുള്ളി അവിടെ നിന്ന് പുറത്തിറങ്ങി. പൊന്നു അന്നയും ചിരി അടക്കി പിടിച്ചു. പൊന്നു മെല്ലെ അവനൊന്ന് തിരിഞ്ഞു നോക്കി തംസപ്പ് കാണിച്ചു. അന്നേരം അവൻ പൊന്നുവിനെ നോക്കി ചിരിച്ചൊന്ന് കണ്ണ് ചിമ്മി കാണിച്ചു.